നമ്മളെ പാലോളിപ്പാലം എസ് പി ഓഫീസിൻ്റെ ഭാഗത്തുള്ള ദേശീയപാതയാണിത്. ഇന്ന് മഴ പെയ്തില്ല, ഒന്ന് ചാറിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരവിന്ദ ഘോഷ് ഭാഗത്തുനിന്ന് വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ സർവീസ് റോഡിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ സർവീസ് റോഡിലൂടെ എസ് പി ഓഫീസിലെ ആ ഒരു ഭാഗത്ത് വന്നിട്ട് വേണം സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കയറാൻ. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ താഴ്ചയായിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇതിലെ അവർ മറ്റേ അവിടെ നമ്മുടെ അരവിന്ദ ഘോഷ് ആ ഒരു ഭാഗത്ത് ആക്സസ് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ കയറാനാണ് ആകെയുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒന്ന് മഴ പെയ്യുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് വെള്ളമായിട്ട് ഇപ്പം ബൈക്കുകാർക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാറിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കംപ്ലീറ്റ് കുടുങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒന്നുകിൽ അവിടെ വണ്ടി കയറാനുള്ള ഒരു ആക്സസ് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിട്ട് ഇതിലെ വണ്ടി കയറാനുള്ള സംവിധാനമാക്കണം. അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് മഴ പെയ്തിട്ട് ഇവിടെ വാഹനങ്ങൾക്ക് കയറാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതൊക്കെ ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്ന വർക്കാണ്. വാഗാടാണിപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇ ഫൈവ് ആണ്. അപ്പോൾ ഇതാണ് ജനങ്ങളെ പ്രശ്നം. ചില ആളുകൾ പറയും പിന്നെ വർക്ക് നടക്കുകയല്ലേ, വർക്ക് പുരോഗമിക്കുകയല്ലേ, അപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നു. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. ഇതിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെയൊക്കെ ആളുകൾ പോകാൻ തയ്യാറിക പരിഹാരമെങ്കിലും പെർമനൻ്റ് ആയിട്ടുള്ള, താൽക്കാലികമല്ല പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനെങ്കിലും ഇവിടെയുള്ള ആളുകൾ കാണാം. കാരണം ഇതിൽ ഇതുവഴിയാണ് വാഹനങ്ങൾ ഇതേപോലെ കയറിപ്പോകുന്നത്. അപ്പം ചെറുതായിട്ടിപ്പം വെള്ളം വലിയുന്നുണ്ട്, പക്ഷേ രണ്ട് ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കഴുത്തോളം വെള്ളത്തിലായിരിക്കും.